Mohanlal ഇൻ്റെ സിനിമ എന്തോന്ന് സിനിമ, അങ്ങനെ ഈ ചാട്ടവും ഓട്ടവും കളിയും മാത്രമേ ഉള്ളൂ, അത് കൊള്ളാം. പിന്നെ പെണ്ണുങ്ങളോട് കിടന്ന് വിരളയും പ്രേമിക്കുന്നത് പറഞ്ഞാൽ അത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. Mohanlal സിനിമ ഇപ്പം ഈ ഇറങ്ങിയിരിക്കുന്ന മുട്ട കഷണ്ടി അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങേരെ അഭിനയം ശരിയല്ല. ഇപ്പൊ വരെ വരെ വയസ്സായപ്പോഴല്ലേ Mammootty വയസ്സായോ, എന്നാലും അങ്ങനെ ചെറുപ്പക്കാരൻ പോലെയല്ലേ കാണുന്നേ. ആ Mammootty ക്ക് ഒരു കൂടുതൽ പോയാ ഒരു പത്ത് അറുപത്തഞ്ച് എഴുപത് വയസ്സേ പറയുള്ളൂ. അപ്പോൾ ഞാൻ വിളിച്ചത് എല്ലാവരോടും പറയുമ്പോൾ അവർ പറയുന്നത് നീ വേണമെങ്കിൽ Mammootty കെട്ടി. ഞാൻ പറഞ്ഞു വന്നിരുന്നെങ്കിൽ കെട്ടിക്കിടന്നു പോയി. അത് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് സന്തോഷമായി. അതിനകത്ത് കയറി പോകണമെന്നും തോന്നി. സിനിമ നല്ല അടിപൊളി, നല്ല അടിപൊളി എന്ന് വെച്ചാൽ ഒരു ചീത്തയിൽ ഇത് കാണാനോ ഒന്നുമില്ല. എല്ലാ ഫാമിലിയുടെ ഉള്ള ഇതെങ്കിലും നല്ല സഹോദര സ്നേഹമുള്ള സിനിമയാണ്. അത് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് സന്തോഷമായി. അതിനകത്ത് കയറി പോകണമെന്നും തോന്നി Mammootty യുടെ അഭിനയം കണ്ടിട്ട്. പിന്നെ നല്ല സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ട് എന്നും വന്ന് കാണണമെന്ന് എനിക്ക് ജോലിക്ക് പോകണോണ്ട് വന്ന് കാണാൻ പറ്റില്ല. Mohanlal ഇൻ്റെ സിനിമ എന്തോന്ന് സിനിമ, അങ്ങനെ ഈ ചാട്ടവും ഓട്ടവും കളിയും മാത്രമേ ഉള്ളൂ, അത് കൊള്ളാം. പിന്നെ പെണ്ണുങ്ങളോട് കിടന്ന് വിരളയും പ്രേമിക്കുന്നത് പറഞ്ഞാൽ അത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്ന് വെച്ചാൽ അത് സിനിമയിൽ കാണിക്കുന്നതാണ്, അങ്ങനെ യഥാർത്ഥത്തിലല്ല. അത് സിനിമയിൽ കാണിക്കുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ല. എന്നാലും മറ്റേ ഇത് ഉണ്ടല്ലോ വാറോസും പിന്നെ വേറെ രണ്ട് സിനിമയുണ്ടല്ലോ, അത് നല്ല അടിപൊളിയായിരുന്നു. മണിച്ചിത്രത്താഴില്ലേ, അത് നല്ല അടിപൊളിയായിരുന്നു. ഞാൻ പിശാചിനെ പിടിക്കാനായിട്ട് Mohanlal സുരേഷ് ഗോപി കൊണ്ട് വിട്ടുകൊടുത്ത കൊല്ലിക്കണം സുരേഷ് ഗോപി കൊല്ലി. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ കൊല്ലണതല്ല, അതായത് കാണിച്ചത്. അത് എനിക്കിഷ്ടപ്പെട്ട് Mohanlal ഇൻ്റെ. പക്ഷെ അവർ ഒത്തു നിൽക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് ഒരു സിനിമയിൽ കണ്ടായിരുന്നു, പക്ഷെ അത് അവർ നല്ല സ്നേഹമായിട്ട് കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അത് അവരെ പ്രായത്ത് ഇപ്പം നിന്നാൽ Mammootty യെ തന്നെ എല്ലാവരും പറഞ്ഞു ഓക്കെയാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന Mammootty സിനിമ നല്ല ഇഷ്ടം. Mohanlal സിനിമ ഇപ്പം ഈ ഇറങ്ങിയിരിക്കുന്ന മുട്ട കഷണ്ടി അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങേരെ അഭിനയം ശരിയല്ല. ഇപ്പം വരെ വരെ വയസ്സായപ്പോഴല്ലേ അങ്ങേരെ അഭിനയം മാറുന്നത്. പക്ഷെ എനിക്ക് ഇഷ്ടമൊക്കെയാണ്, അങ്ങേരെ അഭിനയം പിടിച്ചില്ല. ഇനി Mammootty യെ എനിക്ക് ഇഷ്ടപ്പെട്ടു. Mammootty വയസ്സായോ, എന്നാലും അങ്ങനെ ചെറുപ്പക്കാരൻ പോലെയല്ലേ കാണുന്നേ. ആ ഈ അഭിനയത്തിൽ കാണാൻ നല്ല ചെറുപ്പക്കാരൻ പോലെയാണ് കാണുന്നത്. Mammootty ക്ക് ഒരു കൂടുതൽ പോയാ ഒരു പത്ത് അറുപത്തഞ്ച് എഴുപത് വയസ്സേ പറയുള്ളൂ, അതിൽ കൂടുതലാണ്. പിന്നെ Mohanlal വയസ്സ് വന്നിട്ട് ഇനി ഇതുവരെ കണ്ടില്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. അവരിവിടെ നിന്ന് മാറിപ്പോയി, ഇവിടെ നിന്ന് വഞ്ചിയൂരിൽ നിന്ന് മാറിപ്പോയി. ഇപ്പം അവർ എറണാകുളത്താണ്. ഇപ്പം കാണണമെന്ന് കൊതിയുണ്ട്, പക്ഷേ സിനിമയിൽ കാണാൻ പറ്റുന്നില്ല. നല്ല എനിക്കിഷ്ടപ്പെട്ട അടിപൊളിയാണ്. കാശ് Mammootty സമ്മതിച്ചു കൊടുക്കണു. എനിക്ക് അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വിളിച്ചത് എല്ലാവരോടും പറയുമ്പോൾ അവർ പറയുന്നത് നീ വേണമെങ്കിൽ Mammootty കെട്ടി. ഞാൻ പറഞ്ഞു വന്നിരുന്നെങ്കിൽ കെട്ടിക്കിടന്നു പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് കാണാൻ നല്ല സുന്ദരൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ കാണാമെന്ന വേറെ മറ്റേ എന്തൊരു പൊന്മാൻ അത് കണ്ടില്ല ഇതുവരെ. പക്ഷെ എന്തിന്റെ മിനിഞ്ഞാന്ന് അന്ന് കണ്ട് നല്ല സിനിമയായിരുന്നു. അതുകൊണ്ട് അങ്ങ് അറ്റത്ത് കിടക്കുന്നു, അതും കൊള്ളായിരുന്നു.